എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു, വിമലയ്ക്ക് ബോധം വീണു. ബോധം വീണ് കിടക്കും വിമലയെ കണ്ടിട്ട് ശ്രുതി വരുന്നുണ്ട്. പക്ഷേങ്കില് ശ്രുതി വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് രേവതി സച്ചിയും ആദ്യം കൂട്ടിയും കൂടെ വരുവാണ്. ശ്രുതിക്ക് പുറത്ത് പുറത്തിറങ്ങി പോകാനായിട്ട് സാധിച്ചില്ല. ശ്രുതി പതുക്കെ കർട്ടന്റെ മറവിൽ ഒളിച്ചു നിൽക്കുവാണ്. വല്ലാത്തൊരു ടെൻഷനുണ്ട്. രേവതി സച്ചി അങ്ങനെ കണ്ടുകൊണ്ട് അതോടുകൂടി തീർന്നു. ഈ സമയം രേവതിക്ക് സച്ചിക്ക് സന്തോഷമായി. കാരണം ബോധം വീണല്ലോ, ഇനിയിപ്പൊ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. എവിടെ എന്താ എത്രയും പെട്ടെന്ന് അറിയിക്കേണ്ടവരേക്ക് അറിയിച്ച് പറഞ്ഞു വിടാന്നൊരു ചിന്തയായിരുന്നു അവരുടെ ഉള്ളില്. അങ്ങനെ മോളെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. മോളുടെ ഫോൺ നമ്പറൊക്കെ തരാൻ പറഞ്ഞപ്പം അതെനിക്ക് അറിയത്തില്ല, കാണാതെ അറിയത്തില്ല എന്നൊക്കെ പറയാം. ഫോണ് തകർന്നു പോയി, അതുകൊണ്ട് അതിനകത്തെ നമ്പർ എടുക്കാൻ പറ്റില്ല എന്നും പറയാം. ഇത് കേട്ടപ്പം രേവതിക്ക് നല്ല സംശയം ഉണ്ടാകുന്നുണ്ട്. എന്തൊക്കെയോ വിമലാന്റി ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യോട് ചോദിച്ചിട്ടും ആദ്യം വ്യക്തമായിട്ടൊരു മറുപടി പറഞ്ഞിട്ടില്ലായിരുന്നു. ആരുടെ അടുത്തേക്കാ വരുന്നേന്ന് പറഞ്ഞിട്ട് അതുപോലും ആദ്യം പറഞ്ഞില്ല. അപ്പൊ ആ ഒരു ടെൻഷനും കൂടെ രേവതിയുടെ മനസ്സിലുണ്ട്. പിന്നീട് സച്ചി പറഞ്ഞു, എന്നാ കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യാം, മോൾ എവിടെ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാം. ഇത് കേട്ടത് വിമല ഞെട്ടി. എന്താ പറയണ്ടേ, എവിടെ താമസിക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് അന്വേഷിച്ചു ചെല്ലും. സ്വന്തം വീട്ടിലാ താമസിക്കുന്നത് പറയാൻ പറ്റില്ലോ, ശ്രുതിയാണ് എന്റെ മോളെന്ന് പറയാനും പറ്റില്ല. അപ്പൊ ആ ഒരു ടെൻഷനിൽ എന്ത് പറയാന്ന് അറിയില്ലാതെ വല്ലാത്തൊരു വെപ്രാളം ഉണ്ടാവുകയാണ് അവളുടെ മനസ്സ് നിറയും. പെട്ടെന്ന് പറഞ്ഞ അല്ല, അത് പിന്നെ ഞാന് മോളിവിടെ ഇല്ലാന്ന് പറയുന്നുണ്ട്. മോളിവിടെ ഇല്ലേന്ന് ചോദിച്ചപ്പം ഇല്ല, മോളിവിടെ ഇല്ല, അവള് ദുബായിക്ക് പോയി, അവളെ കൊണ്ടുവിടാൻ പോ പോയിട്ട് വരുന്ന വഴിയാന്നൊക്കെ പറയുവാണ്. ഇതൊക്കെ കേട്ട് ഇനിയിപ്പോ രേവതിക്ക് പിന്നെ സംശയം. ഇത്ര സമയം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, പെട്ടെന്ന് എന്താ ഇങ്ങനെ? അപ്പൊ മോളുടെ കല്യാണം കഴിഞ്ഞെങ്കിൽ മോളുടെ ഭർത്താവിന്റെ നമ്പര് കാണുമല്ലോ, അതെങ്കിലും തരാൻ പറയാണ്. പക്ഷെ അതുമില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. അവസാനം രേവതിക്ക് മനസ്സിലായി ഒരു വിവരം കിട്ടാൻ പോകുന്നില്ല. സ്വന്തക്കാരെയും ബന്ധുക്കാരെയും കുറിച്ച് ചോദിച്ചിട്ടൊന്നും അതും അറിയത്തില്ല. അങ്ങനെ ആൾക്കാരൊന്നും ബന്ധുക്കാരും സ്വന്തക്കാരും ഒന്നും ഇല്ലെന്നാ പറയണേ. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇനിയിപ്പോ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, ഡിസ്ചാർജ് ആയി കഴിയും വീട്ടിലേക്ക് കൊണ്ടുപോവാ. അങ്ങനെ സച്ചിൻ രേവതി ആ തീരുമാനങ്ങളൊക്കെ എടുത്തു. ഡോക്ടർ വന്ന് ഡിസ്ചാർജ് സമ്മറി കൊടുത്തു കഴിഞ്ഞപ്പോ പതിനെണ്ണായിരം രൂപ അടയ്ക്കണം, ബില്ലടയ്ക്കണം. അന്നേ വീട്ടിൽ പോയി പൈസ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് സച്ചിൻ രേവതിയും കൂടെ പോവാ. പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് പോവാം, രണ്ടു ദിവസം നന്നായിട്ട് വീട്ടിൽ റെസ്റ്റ് ഒക്കെ എടുത്ത് അസുഖം ഭേദമായിട്ട് വീട്ടിലേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞിട്ടാ പോകുന്നേ. പക്ഷെ ആദ്യം ആ കൂടെ പോയില്ലപ്പം. ആദ്യം പറഞ്ഞ് ഞാനിവിടെ മുത്തശ്ശിയോട് നിന്നോളാൻ പറഞ്ഞ് നിൽക്കുവാണ്. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ തന്റെ മനസ്സിലുള്ള സങ്കടങ്ങളും വേദനകളും ഒക്കെ വിമല ശ്രുതിയോട് പറയുന്നുണ്ട്. ശ്രുതി പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറയാ. എങ്ങോട്ട് പോകാനാ? അല്ല, അവരോട് ഒരു വാക്ക് പോലും പറയാതെ. എന്റെ അമ്മേ, അവരിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന അമ്മയ്ക്കറിയാലോ. അമ്മയ്ക്കെന്നെ ഒട്ടും ബോധമില്ലേ? എന്റെ ജീവിതം തകർന്നു പോന്നെ അമ്മ കാരണം, അല്ലെങ്കിൽ തന്നെ എന്റെ ജീവിതം തകർന്നു. ഇനിയിപ്പം ഈ ഉള്ള ജീവിതം കൂടെ തകർക്കാൻ ശ്രമിക്കില്ല. അറിയാലോ, ഞാനായിട്ട് ഇത്രയും കരുപ്പിടിപ്പിച്ച് വന്നേക്കുന്ന ജീവിതമാ. ഞാൻ രേവതി സച്ചിൻ കാരണം അതും കൂടെ തകരും തോന്നേ. അവരെ അമ്മയ്ക്ക് ശരിക്കും അറിയത്തില്ല ചേട്ടാ.
അവര് കാരണം എനിക്കിപ്പോ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായി നിൽക്കുന്നത് അറിയാവോ? വീട്ടിലെന്നും ഓരോ പ്രശ്നങ്ങളാ, എല്ലാ സച്ചി കാരണം ഉണ്ടാക്കുന്നേ. അതിന്റെ കൂടെ രേവതിയും കൂടെ കൂടും. അങ്ങനെയുള്ള അവരുടെ സപ്പോർട്ട് അമ്മ മേടിച്ചിരിക്കുന്നത്. അല്ല, അമ്മ ഇപ്പൊ അവരുടെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ, വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്തായി തീരും? അമ്മയ്ക്ക് വല്ല ബോധ്യമുണ്ടോ? അതുകൊണ്ട് ഡിസ്ചാർജ് വാങ്ങി പോകാന്നൊക്കെ പറയാം. ലക്ഷ്മി അമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. തന്നെ ആദ്യം ഇവിടെ കൊണ്ടാക്കിയത് അവരാ, ഒരു വാക്ക് പോലും പറയാതെ പോകുന്ന മര്യാദകേടല്ല എന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം ശ്രുതി നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് പോവാണ് ബില്ലൊക്കെ പേ ചെയ്ത്. ഈ സമയം വീട്ടിൽ പോയി പൈസയൊക്കെ എടുത്തോണ്ട് വന്നു കഴിഞ്ഞപ്പം അവിടെ ആരുമില്ലാത്തൊരവസ്ഥ. കാരണം ബില്ലൊക്കെ പേ ചെയ്ത് വന്ന് കൂട്ടിക്കൊണ്ട് പോയി വിമലേനെ, വിമലയുടെ കസിൻ വന്ന് കൂട്ടിക്കൊണ്ട് പോയെന്നുള്ള വിവരമാണ് കിട്ടുന്നത്. ഈ സമയം രേവതി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, എനിക്ക് ചെറിയ സംശയം ഉണ്ടായിരുന്നു, ആ അമ്മയ്ക്ക് ആരോ റിലേറ്റീവ്സ് ഉണ്ടെന്ന് തോന്നുന്നത്, അതാണ് വന്ന് കൂട്ടിക്കൊണ്ട് പോയത്. എന്നിട്ട് അമ്മ നമ്മളോടൊന്നും പറഞ്ഞില്ലല്ലോ. അല്ല, ഒരു വാക്കെങ്കിലും പറഞ്ഞിട്ട് പോയിരുന്നു, നമ്മള് ഇവിടം വരെ കൊണ്ടാക്കിയതല്ലേ. ഈ സമയം സച്ചി പറഞ്ഞു, ഒരു പക്ഷേ ഫോൺ നമ്പർ കാണത്തില്ല, ഫോൺ നമ്പർ മറ്റേ ഫോണിനകത്തല്ലേ ഉള്ളേ, അതുകൊണ്ടായിരിക്കും അവർക്ക് ചിലപ്പോൾ ധൃതി ഉണ്ടായിരിക്കും കൂട്ടാൻ വന്നവർക്ക്, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. പക്ഷെ രേവതിയുടെ ഉള്ളില് ആ ഒരു ടെൻഷൻ ഇങ്ങനെ കിടന്നു. എന്തോ എവിടെ ഒരു കള്ളത്തരമുണ്ട്, ആദ്യം പോലും കള്ളത്തരം പറയുന്ന പോലെ തോന്നുന്നുണ്ട്. എന്തായിരിക്കും അത്? അവരുടെ മോള് ഏതായിരിക്കും, ദുബായിക്കൊന്നും പോയിട്ടുണ്ടായിരിക്കില്ല, അതൊക്കെ വെറുതെ പറയുന്നതായിരിക്കും എന്നൊരു ചിന്ത രേവതിയുടെ മനസ്സിലുണ്ട്. അത് രേവതി സച്ചിയോട് പറയുകയും ചെയ്തു. സച്ചി പറഞ്ഞു, ഇനിയിപ്പോ എന്താണല്ലോ ആയിക്കോട്ടെ, രക്ഷപ്പെട്ടല്ലോ, ഭാഗ്യമുണ്ട്, അത് മാത്രം മതി. എങ്ങനെ കോമ സ്റ്റേജിലേക്ക് എങ്ങനെ പോയിരുന്നെങ്കിലോ എന്തായി തീരുന്ന അവസ്ഥ എന്നൊക്കെ സച്ചി പറയാ. ഇനിയിപ്പോ ആ ഒരു ടെൻഷൻ വേണ്ടല്ലോ. പിന്നീട് അവര് വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് ശ്രുതി അവരെയും കൂടെ നേരെ മീരയുടെ മീര താമസിക്കാൻ അങ്ങോട്ടാ ചെല്ലുന്നത്. അപ്പൊ ആ സമയത്ത് മീര അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ ചെന്ന് കയറി കഴിഞ്ഞിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യ, രണ്ടു ദിവസം ഇവിടെ നിൽക്കുക, അവള് രണ്ടു ദിവസം കഴിയുമ്പത്തേനും വന്നോളൂ. പിന്നെ അമ്മയുടെ കാര്യത്തില് അവൾക്ക് ശ്രദ്ധ കാണുമായിരിക്കും. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കാരണവശാലും രേവതിനെ ഫോൺ വിളിക്കുകയോ അവരുമായിട്ട് സംസാരിക്കുകയോ ചെയ്യരുത്. ഇനിയിപ്പം അങ്ങനെ സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ അവൾ ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോന്നേ. ആദിനെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുവാണ്. ആദിക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷനാ. ആദി പറഞ്ഞു, ഞാൻ അതിനെ ആന്റിയുടെ ഒരു കാര്യങ്ങളും പറഞ്ഞു കൊടുത്തില്ല അവരോട്. എന്നോട് ചോദിച്ചാ, രേവതി ആന്റി ചോദിച്ചു, ദേ ആരെ കാണാനാ മോൻ ഇങ്ങോട്ട് വന്നേന്നൊക്കെ. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ദേ കല്യാണി ആന്റിയെ കാണാൻ വന്നേന്നൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ എന്ന് പറയാം. ഉം നല്ല കാര്യം പറയായിരുന്നേ, ഇനിയും പറഞ്ഞേക്കല്ലെന്ന് പറയാണ്. അങ്ങനെ ആദിനെ ഭീഷണിപ്പെടുത്തി വെക്കുക. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ വിമലയ്ക്ക് ഭയങ്കര സങ്കടം വന്നു. വിമല പറഞ്ഞു, നീ ചെയ്യുന്ന കുറച്ച് ക്രൂരത കേട്ടോ ശ്രുതി, അല്ല കല്യാണി, കാരണം ഇത്രമാത്രം എന്ത് തെറ്റാ കുഞ്ഞു നിന്നോട് ചെയ്തേ? അമ്മയെന്ന് വിളിക്കാനുള്ള അവകാശം പോലും നീ നിഷേധിച്ചു. അവസാനം ആന്റീന്ന് വിളിക്കാനുള്ള അവകാശം നീ നിഷേധിച്ചു. എന്നിട്ട് പോലും ആ കുഞ്ഞ്, അത് നിന്റെ സ്വന്തം കുഞ്ഞ് തന്നെയല്ലേ, നീ അതിനോട് എന്തൊക്കെ പറഞ്ഞു പിടിപ്പിക്കുന്നേ? ആ കുഞ്ഞു മനസ്സ് എത്രമാത്രം വേദനിക്കുമെന്ന് അറിയാമെന്ന് ചോദിക്കാം. പിന്നെ അവന്റെ മനസ്സൊന്നും വേദനിക്കില്ല, അമ്മയായിട്ട് ഇനി അവനോടൊന്നും പറഞ്ഞു കൊടുക്കാതിരുന്നാ മതി. ദേ ഞാൻ അവന്റെ അമ്മയെന്നൊന്നും അവൻ ഇപ്പോഴും അതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല, അറിയാമെന്ന് ചോദിക്കാം. അത് കേട്ട് വിമല പറഞ്ഞു, എനിക്കൊരു കാര്യത്തിൽ മാത്രമേ ടെൻഷനുള്ളൂ, എനിക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിന്റെ കാര്യം എന്താവും? അവൻ ആരും ഇല്ലാതെ പോകത്തില്ലേ? ഇപ്പോഴേ നീ ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇല്ലാതായി തീരുമ്പോ ആ കുഞ്ഞിനെ നോക്കുന്ന എനിക്കൊരു ഉറപ്പുമില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലമേ അവന് നല്ല കാലം ഉണ്ടാവുള്ളൂ എനിക്ക് തോന്നുക. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ അവനെ നോക്കിക്കോളാം, എനിക്കറിയാൻ കൊണ്ടാരെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ സമയത്തും ശ്രുതിയുടെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. തന്റെ ജീവിതം ഇനിയിപ്പോ തന്റെ ജീവിതത്തിലേക്ക് ഇവനെങ്ങാനും കടന്നു വന്നാൽ അതോടുകൂടി തീർന്നു. താന് തെറ്റ് ചെയ്തു അല്ലെങ്കിൽ താൻ കള്ളിയാന്ന് എല്ലാവരും മുന്നിൽ വിളിച്ചു പറയേണ്ടി വരും. പക്ഷെ അതിനു മുമ്പ് തനിക്കൊരു പിടിച്ചു നിൽപ്പുണ്ടാക്കിയേ പറ്റുള്ളൂ. ആ വീട്ടില്, ആ കുടുംബത്തില് തനിക്കൊരു വിലയും നിലയും ഉണ്ടാവണം. താൻ പറയുന്നതൊക്കെ ശ്രുതി അനുസരിക്കണം. അങ്ങനെ വന്നാൽ മാത്രമേ തന്റെ ഭാഗത്തൊരു തെറ്റുണ്ടാക്കി പോലും ശ്രുതിക്കത് ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെ പറ്റുള്ളൂ. അത് മാത്രമല്ല അവിടുത്തെ ആന്റീനെയും കയ്യിലെടുക്കണം. പക്ഷെ ആന്റിയുടെ സ്വഭാവം നന്നായിട്ടറിയാം. ആന്റിക്ക് എപ്പോഴും മുഖ്യം പണമാണ്. അപ്പൊ പണം കിട്ടുവാണെങ്കിൽ പിന്നെ ആന്റി കൂടുതലൊന്നും പറയത്തില്ല. അങ്ങനെ ചില ചിന്തകളൊക്കെ ശ്രുതിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് ആവശ്യമുള്ള ഫുഡൊക്കെ വൈകുന്നേരത്തിനും കൂടെയുള്ള ഫുഡൊക്കെ ശ്രുതി ഉണ്ടാക്കി വെക്കുവാണ്. ഇനിയിപ്പം അടുക്കള കയറി അമ്മ കഷ്ടപ്പെടണ്ടല്ലോ, വയ്യാതെ വന്നിരിക്കുമല്ലേ. അങ്ങനെ എല്ലാം ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ച് എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് വീട്ടിലേക്ക് ഇറങ്ങി പോകാനായിട്ട് തുടങ്ങുന്നത്. പോകുന്നതിന് മുമ്പ് പറഞ്ഞു, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ കാണിച്ച ഞാൻ നമ്പർ എഴുതി തരാം, ആരുടെയും നമ്പറിൽ നിന്ന് വിളിച്ചാൽ മതി, ആരുടെയും ഫോൺ വാങ്ങിയെന്ന് വിളിച്ചാൽ മതി, അമ്മയ്ക്ക് ഞാൻ വേറൊരു ഫോൺ വാങ്ങി തരാന്നൊക്കെ പറഞ്ഞിട്ടാണ് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങണേ. അങ്ങനെ ശ്രുതി നേരെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പം ആകെപ്പാടെ ടെൻഷൻ അടിച്ച് വന്നിരിക്കുന്നുണ്ടായിരുന്നു ശ്രുതി. കാരണം ശ്രുതിക്ക് ജോലിയില്ല, ഒന്നുമില്ല. ഇനിയിപ്പം ശ്രുതിയോട് ഇനിയിപ്പം എന്ത് പറയും? പക്ഷേ എങ്കിൽ ചന്ദ്രമതി പറഞ്ഞു, ഇപ്പം നീ തൽക്കാലത്തേക്കൊന്നും പറയാനൊന്നും പോണ്ട ജോലിയില്ല എന്നുള്ള കാര്യം. അവളിനിയിപ്പം ഇതും കൂടെ കേട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും നിന്നെക്കുറിച്ച് ചിന്തിക്കാൻ പോന്നെ? ജോലിയില്ല കൂലിയില്ല, ഉള്ള ജോലിയും കൂടെ കളഞ്ഞിട്ട് വന്നിരിക്കാന്ന് പറഞ്ഞാല് അത് അവൾക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നീ അപ്പ അതിനെക്കുറിച്ചൊന്നും പറയാൻ പോണ്ട, എന്നും ജോലിക്ക് പോകുന്നവരെ ഇവിടുന്ന് പോയാൽ മതി, വൈകുന്നേരം തിരികെ കയറി വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിനെ ആശ്വസിപ്പിക്കുകയാണ് ചന്ദ്രമതി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.